ഇന്നായിരുന്നു ആഡംബര വാഹനങ്ങൾ അനധികൃതമായി സ്വന്തമാക്കിയെന്നും ടാക്സ് വെട്ടിച്ചു എന്ന പേരിലുമൊക്കെ ചില നടന്മാരുടെ വീട്ടിൽ റെയ്ഡ് നടന്നത് എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ കൊച്ചിയിലായിരുന്നു ഈ റെയ്ഡ്. പ്രധാനമായും നടൻ Prithviraj, നടൻ Dulquer Salmaan എന്നിവരുടെ കൊച്ചിയിലെ വീട്ടിലാണ് ഇപ്പോൾ ഈ പ്രശ്നമൊക്കെ നടന്നത്. അതിനിടയിൽ പ്രേക്ഷകരെല്ലാവരും മല്ലികാമ്മയാണ് ചോദിക്കുന്നത്. പക്ഷേ മല്ലിക തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. കൊച്ചിയിലെ Prithviraj ഇൻ്റെ വീട്ടിൽ Prithviraj മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. മകളും ഭാര്യയും അതുപോലെ തന്നെ കോ പ്രൊഡ്യൂസറുമൊക്കെയായ സുപ്രിയ ചെന്നൈയിലാണ്. മകളുടെ പഠനാവശ്യത്തിന് സുപ്രിയ അവിടെ തന്നെയാണ് നിൽക്കാറുള്ളത്. സിനിമയുടെ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് മാത്രമാണ് സുപ്രിയ നാട്ടിലേക്ക് വരാറുള്ളതെന്നും എല്ലാവർക്കും അറിയാം. Prithviraj ഇൻ്റെ അടുത്തേക്ക് ഓടിയെത്താൻ ഇന്ദ്രജിത്ത് പോലും സമയത്തിനില്ലായിരുന്നു. പൂർണിമ മാത്രമായിരുന്നു അടുത്തുണ്ടായിരുന്നത് എന്ന് വേണമെങ്കിൽ പറയാം. ഒരു സഹോദരിയുടെ സ്ഥാനത്ത് നിന്ന് ശരിക്കും പറഞ്ഞാൽ താങ്ങായി കൂടെ നിന്നത് ഇവർ തന്നെയായിരുന്നു എന്ന് പറയണം. പൂർണിമയുടെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുമ്പോൾ ആരാധകരത് ഏറ്റെടുക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നുണ്ട്. Prithviraj അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. അതിനുള്ളത് അദ്ദേഹം പിഴ നൽകുകയും ചെയ്യും. എന്തായാലും അങ്ങനെ ചെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഭൂരിഭാഗം ഉടനെ മനസ്സിലാവുകയും ചെയ്യും. ചില രാജ്യങ്ങളിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വാഹനം ഇറക്കുമതി ചെയ്യുമ്പോഴേക്കും ചില മാനദണ്ഡങ്ങളൊക്കെ പാലിക്കേണ്ടതായുണ്ട്. അത് പാലിക്കാതെ വരുന്ന പക്ഷമാണ് ഇത്തരത്തിൽ തന്നെ പല അവസ്ഥയിലേക്കും പോകേണ്ടിയും വരുന്നത്. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ തന്നെ ചർച്ച ചെയ്യുന്നത് പോലെ ആഡംബര വാഹനങ്ങൾ ഒരുപാടുള്ള നടന്മാരുടെ വീട്ടിലേക്കാണ് ഇപ്പോൾ ഈ അന്വേഷണമെല്ലാം തന്നെ നിൽക്കുന്നത്. നടൻ അമിത് ചക്കാലക്കൽ, ആസിഫ് അലി, Dulquer Salmaan തുടങ്ങി നിരവധി പേരുടെ പേരുകൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ആഡംബര വാഹനങ്ങളോട് തന്നെ വളരെയധികം പ്രീതി പുലർത്തുന്ന താരങ്ങളുടെ പേരായിരുന്നു ഉയർന്നു കേട്ടത്. അതുപോലെ തന്നെ കൊച്ചിയിൽ തന്നെ അവരുടേതായ വാഹനങ്ങളുമായി എത്തിയ താരങ്ങളുടെ പേരും ഉയർന്നു കേൾക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലും ഇതേ കാര്യങ്ങൾ തന്നെ ഉയർന്നു കേൾക്കുന്നുണ്ട് എന്ന് പറയുന്നു. ആരാധകർ കൃത്യമായി തന്നെയാണ് ഈ വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുന്നത്. നിരവധി കാര്യങ്ങൾ പ്രേക്ഷകർ ഒന്നോ രണ്ടോ തവണ മാത്രമല്ല താരങ്ങളുടെ വാർത്തയായി ഏറ്റെടുക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ് എന്ന് പറയാം. സോഷ്യൽ മീഡിയ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഓരോ വാർത്തയും പ്രേക്ഷകർ പ്രത്യേകമായി തന്നെ പങ്കുവെക്കുന്നതാണ്. ആരാധകർ ഇപ്പോൾ Dulquer സൽമാന്റെയും അതുപോലെ Prithviraj ഇന്റെയും പിന്നാലെ തന്നെയാണ് എന്ന് പറയണം. പ്രേക്ഷകർ ഓരോ തവണ പങ്കുവെക്കുന്ന വാർത്തകളും പ്രത്യേകമായി തന്നെയാണ് ആരാധകർ ഏറ്റെടുക്കാറുള്ളത്. ഇപ്പോഴിതാ നടൻ Prithviraj ഇനും Dulquer സൽമാനും എന്ത് സംഭവിച്ചു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഇവരെ കുടുംബാംഗങ്ങളൊന്നും തന്നെ കൊച്ചിയിലെ വീട്ടിലില്ലാത്തത് കൊണ്ട് പ്രേക്ഷകരെല്ലാവരും വളരെയധികം സമാധാനത്തോടെയാണ് കൂടുതലും കഴിയുന്നതെന്ന് പറയാം. കൂടുതൽ പ്രേക്ഷകരും ചോദിക്കുന്നതും അറിയേണ്ടതും മല്ലികാമ്മയെക്കുറിച്ചുള്ള വാർത്തകൾ മാത്രമാണെന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.